പലരും പല വേഷം ധരിക്കുന്നു. അവർ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മതം മനുഷ്യനെ വിഭജിക്കുന്ന ഒന്നാവരുത് ഒരിക്കലും. ഒരു മതത്തിൻ്റെയും ഭാഗമായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ മനുഷ്യ സ്ത്രീയായിട്ടാണ്, ഇന്ത്യക്കാരിയായിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാ മതത്തിനുപരി, എല്ലാ വ്യത്യാസങ്ങൾക്കും ഉപരി നമ്മളൊക്കെ മനുഷ്യരാണ്. നമുക്ക് ആത്യന്തികമായി മനുഷ്യരുടെ വിചാരങ്ങളുണ്ട്, വികാരങ്ങളുണ്ട്. ആ മനുഷ്യനെ ഒറ്റപ്പെടുത്താൻ, ഈ ഇന്ത്യ രാജ്യത്തെ ഒരു വ്യക്തിയെ പോലും ഒറ്റപ്പെടുത്താൻ ഈ ഭരണകൂടത്തെ നമ്മൾ ഒരിക്കലും അനുവദിച്ചുകൂടാ. അവിടെയാണ് നമ്മുടെ യുവജനങ്ങൾ നമ്മുടെ ശക്തി കാണിക്കേണ്ടത്. നമ്മുടെ തെരുവിലുണ്ട് പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുപോലെയുണ്ട്. ഇവരോട് പറയാണ്, ഞങ്ങളുടെ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. അത് എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. കാരണം ഞാൻ ആലോചിക്കുകയാണ്, എങ്ങനെയാണ് ഈ രണ്ട് മനുഷ്യർക്ക്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്, അവരെന്തിനാണ് മനുഷ്യരെ മുഴുവൻ മതത്തിന്റെ പേരിൽ മനുഷ്യരുടെ മനസ്സിൽ മുഴുവൻ മതവികാരം മാത്രം നിറച്ച് വർഗീയത വളർത്താൻ വേണ്ടി അവർ ശ്രമിക്കുന്നത്? കാരണം ജോലിയെക്കുറിച്ച് ചോദിച്ചാൽ, തൊഴിലവസരങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ, സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ചോദിച്ചാൽ ഒന്നും അവർക്ക് ഉത്തരമില്ല. ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു രാജ്യത്തെ എങ്ങനെ ഭരിക്കണം എന്ന് അവർക്കറിയില്ല. ഇന്ത്യ എന്താണെന്നറിയില്ല, ഇന്ത്യയുടെ വൈവിധ്യം എന്താണെന്നറിയില്ല. ഈ വൈവിധ്യത്തെ ഒരുമിപ്പിച്ച് നിർത്തുന്ന മനുഷ്യന്റെ സാഹോദര്യത്തെ പറ്റി അറിയുന്നില്ല. അഥവാ അറിഞ്ഞാൽ തന്നെ അവർ അതിനെപ്പറ്റി ചിന്തിക്കാൻ മെനക്കെടുന്നില്ല. അങ്ങനെ ഒരു ഭരണകൂടത്തെ നമ്മൾ എതിർക്കേണ്ടത്, അങ്ങനെ ഒരു പ്രത്യയശാസ്ത്രത്തെ നമ്മൾ എതിർക്കേണ്ടത് ഒരു മതത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഒരു മതത്തിന്റെ മാത്രം ആവശ്യവുമല്ല. ഇത് ഇന്ത്യയെ സ്നേഹിക്കുന്ന മുഴുവൻ ഇന്ത്യക്കാരുടെ ആവശ്യമാണ്. ഇന്ത്യയിലെ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും ഭരണഘടനയിലും ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു ആശയത്തിലും എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്ന, ചേർത്ത് നിൽക്കുന്ന സഹിഷ്ണുതയും സാഹോദര്യം എന്നുള്ള ഭാരതം എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു രാജ്യത്തിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായ നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഈ രാജ്യത്തെ ജനങ്ങളെ വേർതിരിക്കാൻ അവർ എത്ര ശ്രമിക്കുന്നു, അതിനെതിരെ ശക്തമായിട്ട് ഒരുമിച്ച് നിന്ന് പറയണം, ഞങ്ങൾക്ക് വ്യത്യസ്ത മതവിശ്വാസങ്ങളുണ്ട്, ഞങ്ങളുടെ വിശ്വാസങ്ങൾ വേറെയാണ്, ഞങ്ങളുടെ ജീവിത രീതികൾ വ്യത്യസ്തമാണ്, പക്ഷെ അതിലെല്ലാം ഉപരിയായി ഞങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു സാഹോദര്യമുണ്ട്. ആ സാഹോദര്യത്തെ തൊട്ട് കളിക്കാൻ ഒരു മോദിയെയും ഒരു അമിത്ഷായെയും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഓരോ നിമിഷവും ധൈര്യപൂർവ്വം പറയുവാൻ ഇവിടുത്തെ ഓരോ വ്യക്തിക്കും, യുവജനതയുടെ ഭാഗമായ ഓരോ വ്യക്തിക്കും കഴിയണം.
ചില വ്യക്തികളുടെയൊക്കെ സംസാരം കേൾക്കുമ്പോൾ അതല്ലെങ്കിൽ പ്രസംഗം കേൾക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കേട്ടിരുന്നു പോകും. കാരണം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് നമ്മളെ രാജ്യത്തിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ രാജ്യത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു ജാതി മത വ്യത്യാസമില്ലാതെ സംസാരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഇന്ത്യയിൽ ജനിച്ചു വളർന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് നമ്മളൊക്കെ എന്ത് ചെയ്യും, അത് കേട്ടിരുന്നു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ രാജ്യത്തിന് വേണ്ടിയിട്ട് അതല്ലെങ്കിൽ രാജ്യം ഇനി എന്താണ് അനുഭവിക്കാൻ പോകുന്നത്, അതായത് ഇന്ത്യയിലുള്ള ജനങ്ങളൊക്കെ അനുഭവിച്ചും കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയും കൊണ്ട് Jyothi Radhika Vijayakumar എന്നാണ് അയാളുടെ ഫുൾ പേര്, അതായത് അഡ്വക്കേറ്റാണ്.
മതത്തിനു മുകളിൽ നിന്നുകൊണ്ട്, മതത്തിനുപരിയായി, ജാതിക്കുപരിയായി, പ്രായത്തിനുപരിയായി, ഭാഷയുടെ വ്യത്യാസങ്ങൾക്ക് അതീതമായി മനുഷ്യരിവിടെ ഒരുമിച്ച് നിൽക്കുകയാണ്. മനുഷ്യരൊരുമിച്ച് പറയുകയാണ്. ഒരു ഭാഗത്ത് ഭരണകൂടം നിന്ന് നിങ്ങളോട് പറയുന്നു, ഈ രാജ്യത്തെ ഞങ്ങൾ, ഈ രാജ്യത്തെ വ്യക്തികളെ ഞങ്ങൾ രണ്ട് വിഭാഗങ്ങളായി കാണാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ ഇറങ്ങി വന്ന് പറയുന്നു, പെൺകുട്ടികൾ ഇറങ്ങി വന്ന് പറയുന്നു, നമ്മുടെ യുവജനത ഇറങ്ങി തെരുവിൽ വന്ന് പറയുന്നു, നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ സമ്മതിച്ചു തരില്ല. ഇത് ഹിന്ദു ഭൂരിപക്ഷമുള്ള രാഷ്ട്രമാണ്, പക്ഷേ ഇത് ഹിന്ദു രാഷ്ട്രമല്ല. ഇന്ത്യ മതേതര രാഷ്ട്രമാണ്, ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രമാണ്. ഈ മതേതരത്വത്തിലും ജനാധിപത്യത്തിലും വിശ്വസിച്ചുകൊണ്ട് ഈ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും തകർക്കാൻ ആര് ശ്രമിക്കുന്നുവോ ഞങ്ങൾ അതിന് പ്രതിരോധം, ഞങ്ങൾ അതിനെ എതിർത്ത് നിൽക്കും. നമ്മൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അടിസ്ഥാനമായിട്ടുണ്ടാവേണ്ട വികാരം, ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു ഇന്ത്യക്കാരിയാണ്. അതിന് നമ്മുടെ ഇന്ത്യ എന്താണെന്ന് തിരിച്ചറിയണം. എന്താണ് ഇന്ത്യ? സാറ് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യ. ഇന്ത്യ ഒരു മതവിഭാഗത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യ ഒരു ഭാഷ സംസാരിക്കുന്നവരുടെ മാത്രമല്ല, ഇന്ത്യ ഒരു ആഹാരം കഴിക്കുന്നവരുടെ മാത്രമല്ല, ഇന്ത്യ ഒരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരുടെ മാത്രമല്ല, ഇന്ത്യ എല്ലാവരുടേതുമാണ്. ആ കസേരയിലിരിക്കുന്ന ആ അമ്മയുടെ, ആ ചേച്ചിയുടെ ഇന്ത്യ പോലെയാണ് എൻ്റെ ഇന്ത്യയും. ഇതിൽ ആർക്കും ഒരു പ്രത്യേകതയില്ല. നമ്മൾക്ക് എല്ലാവരും ഈ രാജ്യത്ത് തുല്യ അവകാശികളാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഇന്ത്യക്ക് ഒരേ സ്ഥാനമാണ്. അതുപോലെ ഇന്ത്യ എന്ന് പറയുന്ന വലിയ ആശയത്തിൻ്റെ ഹൃദയത്തിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും ഉള്ളത് തുല്യമായിട്ടുള്ള സ്ഥാനമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകം എന്താണ്? സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ രാജ്യത്തെ ഇതുപോലെ ഭിന്നിപ്പിച്ച്, ഇന്ന് അമിത്ഷായും മോദിയും RSSും ചെയ്യുന്നത് പോലെ രാജ്യത്തെ ഭിന്നിപ്പിച്ച് നശിപ്പിച്ചിവിടെ ഭരിക്കാൻ ശ്രമിച്ചവരോട് നമ്മൾ എങ്ങനെയാണ് പ്രതികരിച്ചത്? നമ്മൾ അഹിംസ എന്ന മാർഗത്തിലൂടെ മുൻപോട്ട് പോയി. നമ്മുടെ ധാർമ്മിക, ഗാന്ധിജിയുടെ ധാർമ്മിക ശക്തിക്ക് മുൻപിലാണ് ആ ഭരണകൂടം പരാജയപ്പെട്ടത്. അതുപോലെ സത്യസന്ധരായ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഈ രാജ്യത്തോട് സ്നേഹമുള്ള, ഈ രാജ്യത്തോട് ആത്മാർത്ഥതയുള്ള, ഈ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ മുൻപിൽ അമിത്ഷായും മോദിയും പരാജയപ്പെടുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മുടെ ഭാഗത്ത് സത്യമുണ്ട്, നമ്മുടെ ഭാഗത്ത് നീതിയുണ്ട്, നമ്മുടെ ഭാഗത്ത് നേരുണ്ട്. അത് അമിത്ഷാ മോദിയുടെ ഭരണകൂടത്തിൻ്റെ, ഫാഷിസ്റ്റ് ഭരണകൂടത്തിൻ്റെ പ്രൊപ്പഗാൻഡ മെഷീനറി കൊണ്ട്, കള്ളത്തരങ്ങൾ കൊണ്ട്, അവർ നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ അവലംബിക്കുന്ന മാർഗങ്ങൾ കൊണ്ട് അവർക്ക് താൽക്കാലിക വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
ഈ ഒരു വ്യക്തി എത്ര മനോഹരമായിട്ടാണ് നമ്മളെ രാജ്യത്തിലുണ്ടാകണ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഓരോ വ്യക്തിയും ഇത് കേട്ടിരുന്നു പോകും. ഈ ഒരു വ്യക്തിയുടെ ഒരു സംസാരം, അതല്ലെങ്കിൽ സംസാരത്തിനുപരി നമ്മളെ രാജ്യം ഇപ്പോൾ പ്രതിസന്ധികൾ, നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഓരോ സംസാരം കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഈ അഡ്വക്കേറ്റായിട്ടുള്ള ജ്യോതി സംസാരിക്കുന്നത്. അത് നമ്മൾ ഓരോരുത്തർക്കും, നമ്മൾ ഇന്ത്യയിൽ ജനിച്ച് വളർന്ന് നമ്മൾ ഓരോരുത്തരുടെയും എന്താണ് അവകാശമാണ് ഇവിടെ നിലനിന്ന് പോകണം, അതല്ലെങ്കിൽ നമ്മൾക്ക് ഇവിടെ ജീവിക്കണം എന്നുള്ളത്. പക്ഷെ ആ ജീവിതത്തിനൊക്കെ തട്ടി തകിടം മറിച്ചും കൊണ്ടാണ് ഓരോ ഓരോ ഭരണഘടന, അതായത് നമ്മളെ ഓരോ നിയമങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്, അതിനെതിരേക്കായിട്ടാണ് ഈ ഒരു വ്യക്തി എന്താണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളെ രാജ്യം ഇനി മുമ്പോട്ട് പോകേണ്ടത് എങ്ങനെയാണ് വ്യക്തമായിട്ട് നമ്മുടെ ഈ ഒരു വ്യക്തി എന്താണ് പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്.
ഇത് കേൾക്കുന്ന ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളോട് ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഗൾഫിൽ പോയി ജോലി ചെയ്യുന്ന എത്ര മനുഷ്യരുണ്ട്? ഒരു പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടും വിദേശ രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടുമാണ് ഇന്ന് വർഗീയത പറഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുന്ന പല ആളുകളുടെയും വീടുകൾ മുൻപോട്ട് പോകുന്നെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നാളെ വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, ക്രിസ്തു മതത്തിനും ഇസ്ലാം മതത്തിനും പ്രാമുഖ്യമുള്ള രാജ്യങ്ങളിൽ നാളെ അവരൊരു നിയമം കൊണ്ടുവരികയാണ്. ഇന്ത്യ ഇവിടെ ചെയ്യുന്നത് ഇതാണ്, വംശഹത്യയാണ്. അതുകൊണ്ട് നാളെ ഈ രാജ്യങ്ങളിലേക്ക് ഹിന്ദു മതത്തിൽപ്പെട്ടവർ, ഹിന്ദു മതത്തിൽ ഒഴികെയുള്ളവർ മാത്രം ഇവിടെ ജോലി ചെയ്യാൻ വന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഇവിടെ BJPക്കും RSSനും വേണ്ട പണം എവിടെ നിന്ന് കിട്ടും? അത് മനസ്സിലാക്കണം. ഇപ്പൊ ചെയ്യുന്നത് തിരിച്ച് മറ്റ് രാജ്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും? കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഈ RSS BJPയിൽ പെടുന്ന ആളുകളുടെ കുട്ടികൾ എങ്ങനെ സ്കൂളിൽ പോകാൻ ഫീസ് കൊടുക്കും? അതുകൂടെ ആലോചിച്ചിട്ട് വേണം. RSSും BJPയും ഹിന്ദുക്കൾക്കും ഇന്ത്യക്കാർക്കും വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട മനുഷ്യർ ഇത് ചിന്തിക്കാൻ എന്നുകൂടി ഒരു വലിയ അഭ്യർത്ഥനയുണ്ട്. കാരണം മതത്തിന്റെ പേരിൽ മനുഷ്യനെ വിഭജിച്ചിട്ട് ഒരു രാജ്യവും മുന്നോട്ട് പോയിട്ടില്ല. മതത്തിന്റെ പേരിൽ രാഷ്ട്രമുണ്ടായാൽ ആ രാഷ്ട്രം വലിയ പുരോഗതി പ്രാപിക്കും എന്നതിനൊരു ചരിത്രവുമില്ല. അങ്ങനെയാണെങ്കിൽ മതരാഷ്ട്രമായി മാറിയ പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് 1971 വിഭജിച്ച് അവിടെ നിന്ന് ബംഗ്ലാദേശ് ഉണ്ടായത്? ഇത്രയും മതങ്ങൾ ഒരുമിച്ച് പോകുന്ന ഇന്ത്യ എന്തുകൊണ്ടാണ് ഇത്രയും വർഷങ്ങൾ കൊണ്ട് വളർന്ന് ഈ BJP government അധികാരത്തിൽ വരുന്നതിന് മുമ്പ് വരെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറിയത്? അതുകൊണ്ട് ഒരിക്കലും മതമല്ല, മതത്തിനുപരിയായി മനുഷ്യനെ ഒരുമിപ്പിക്കുന്ന ധാരാളം ഘടകങ്ങളുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യയായി നിലനിൽക്കണമെങ്കിൽ ഇവിടെ എല്ലാ മതങ്ങളിലും പെട്ട ആളുകൾ ഒരുമിച്ച് നിന്നേ മതിയാവൂ. ഇന്ത്യയുടെ സാഹോദര്യവും സഹിഷ്ണുതയും നിലനിന്നേ മതിയാവൂ. അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യം ഇല്ലാണ്ടായി പോകും. ഇത് BJP RSSന് അറിയാൻ വയ്യാഞ്ഞിട്ടാണ്. ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്കറിയാം ഇന്ത്യ എന്ന് പറയുമ്പോൾ നാനാത്വത്തിൽ വൈവിധ്യമാണ്, മതേതരത്വമാണ്, ജനാധിപത്യമാണ്. എന്തിനു വേണ്ടിയാണ് ഇവരിത് ശ്രമിക്കുന്നത്? അധികാരം കിട്ടാൻ വേണ്ടി മാത്രം. പറയാൻ കൃത്യമായ ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമില്ല. അതുകൊണ്ട് മതത്തിന്റെ പേരിൽ മതം പറഞ്ഞ് ജനങ്ങളെ വിഭജിക്കുകയാണ്. എങ്ങനെയാണിത് പറയേണ്ടതെന്ന് അറിയില്ല. കാരണം ഉള്ളിൽ അത്രമാത്രം വിഷമമുണ്ട്, തീയുണ്ട്. ഒരു രാജ്യം, ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു രാജ്യം, ലോകം മുഴുവൻ അഭിമാനത്തോടുകൂടി ബഹുമാനത്തോട് കണ്ടിരുന്ന ഒരു രാജ്യം.
നമ്മൾ ഓരോരുത്തരും ഒരു മതത്തിനെ കുറിച്ചിട്ട് അതല്ലെങ്കിൽ മതം പറഞ്ഞിട്ട് നമ്മളെ ജനങ്ങളെ തമ്മിലടുപ്പിക്കുന്ന അല്ലെങ്കിൽ മതം മാത്രം വിഷമാക്കിക്കൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ പരസ്പരം നല്ല രീതിയിൽ ജീവിച്ച് പോകുന്ന ജനങ്ങളൊക്കെ തമ്മിലടുപ്പിക്കണ ആൾക്കാരൊക്കെ നമുക്ക് ഇനി മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കണു.
അതുപോലെ തന്നെയാണ് നമ്മളെ എന്താണ് വിഷം, അതായത് നമ്മളെ പക്ക വിഷം പറഞ്ഞ് ആൾക്കാരെ തമ്മിലടുപ്പിക്കുക. അതുപോലെ തന്നെ എന്താണ് രാഷ്ട്രീയത്തിലൂടെ എന്ത് ചെയ്യണം, മതം പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ആൾക്കാരെ തമ്മിലടുപ്പിച്ച് വെറും വർഗീയത, നമ്മൾ ഈ രാജ്യത്തിൽ വെറും വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ആ ആൾക്കാരൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഇനി മുമ്പോട്ട് പോയിട്ടില്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിനൊക്കെ എന്താണ് ഭയങ്കര അപകടം തന്നെയാണ്. നമ്മളൊക്കെ ഇനി ഒരു ഈ രാജ്യത്ത് ജീവിക്കണോ വേണ്ടേന്നൊക്കെ ഉള്ളവർ മറ്റുള്ളവർ തീരുമാനിക്കും. പിന്നെ അങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രാജ്യത്തിന് അവകാശികളാണോ, അല്ലെങ്കിൽ നമ്മൾ ഈ രാജ്യത്ത് ജീവിച്ച് മരിക്കേണ്ട ആൾക്കാരാണോ എന്നുള്ളതൊക്കെ ഇപ്പോൾ മറ്റുള്ളവർ തീരുമാനിക്കേണ്ട ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.